ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഒക്ടോബർ ഇരുപത്തിയൊന്ന്. ക്രിസ്തു നമ്മുടെ സത്യ വെളിച്ചം. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. വെളിച്ചത്തിലേക്ക് പോകൂ. അടുത്തിടെ ഒരു ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഒരു വലിയ നഗരത്തിലെ ആശുപത്രിയിൽ നിന്ന് പുറത്തു കടക്കാൻ ഞങ്ങൾ പാടുപെടുമ്പോൾ എൻ്റെ ഭർത്താവ് ഉപദേശിച്ചു. ഒരു സുഹൃത്തിനെ സന്ദർശിച്ച ശേഷം ഞങ്ങൾ ഒരു എലിവേറ്ററിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ വാരാന്ത്യമായതിനാൽ പുറത്തേക്കുള്ള വാതിൽ ചൂണ്ടിക്കാണിക്കാൻ ആരെയും കണ്ടില്ല. പാതി വെളിച്ചമുള്ള ഇടനാഴികളിൽ ഞങ്ങൾ ചുറ്റിക്കറങ്ങി. ഒടുവിൽ ഞങ്ങളുടെ ആശയക്കുഴപ്പം കണ്ട ഒരാൾ പറഞ്ഞു, ഈ ഇടനാഴികളെല്ലാം ഒരുപോലെയാണ്, എന്നാൽ എക്സിറ്റ് ഈ വഴിയാണ്, അദ്ദേഹം തുടർന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ പുറത്തേക്കുള്ള വാതിലുകൾ കണ്ടെത്തി. തീർച്ചയായും അത് ശോഭയുള്ള സൂര്യപ്രകാശത്തിലേക്ക് നയിക്കുന്നതായിരുന്നു. ആശയക്കുഴപ്പത്തിലായ വഴിതെറ്റിയ അവിശ്വാസികളെ അവരുടെ ആത്മീക അന്ധകാരത്തിൽ നിന്ന് തന്നെ അനുഗമിക്കാൻ യേശു ക്ഷണിച്ചു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും. യേശുവിൻ്റെ വെളിച്ചത്തിൽ ഇടർച്ചകൾ, പാപം, അന്ധകാര മേഖലകൾ എന്നിവ നമുക്ക് കാണാൻ കഴിയും. അവൻ നമ്മുടെ ഹൃദയങ്ങളിലേക്കും നമ്മുടെ പാതകളിലേക്കും തൻ്റെ വെളിച്ചം പ്രകാശിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത്തരം അന്ധകാരത്തെ നീക്കം ചെയ്യാൻ നാം അവനെ അനുവദിക്കുന്നു. ഇസ്രായേലിയരെ മരുഭൂമിയിലൂടെ നയിച്ച അഗ്നിസ്തംഭം പോലെ ക്രിസ്തുവിൻ്റെ വെളിച്ചം നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും മാർഗനിർദ്ദേശവും നൽകുന്നു. യോഹന്നാൻ വിശദീകരിച്ചതുപോലെ യേശു സത്യ വെളിച്ചം ആകുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. ജീവിതത്തിലൂടെ അലഞ്ഞു തിരിയുന്നതിനു പകരം അവൻ വഴി പ്രകാശിപ്പിക്കുമ്പോൾ നമുക്ക് മാർഗനിർദ്ദേശത്തിനായി യേശുവിനെ അന്വേഷിക്കാം. ചിന്തിക്കുക, ക്രിസ്തുവിൻ്റെ ശുദ്ധീകരണ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകൾക്ക് ആവശ്യമാണ്? നിങ്ങൾ യേശുവിൻ്റെ വെളിച്ചം അന്വേഷിക്കുമ്പോൾ ഏത് ഇടർച്ചകളാണ് നിങ്ങൾ ഒഴിവാക്കുക? ദൈവത്തിന് മഹത്വം.